സംഗമം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അതിൽ പുതുതലമുറകൾക്ക് പരസ്പരം ഒരാൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്ന് അറിയില്ല. അതിനുള്ള ഒരു കാരണം എല്ലാ കുടുംബാംഗങ്ങളും അറ്റ്ലീസ്റ്റ് ഒരു ഫോണിലെങ്കിലും അല്ലെങ്കിൽ മാസാമാസം നമ്മൾ കൂടിച്ചേരുന്ന മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക. ആ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ ദൂരം ഒരു കാരണമായി വരുന്ന ആളുകൾ പങ്കെടുക്കാതെ വരുന്നുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് നമുക്ക് അവരുടെ ഭാഗത്ത് അവരുടെ വീട്ടിൽ വെച്ചിട്ട് ഈ മീറ്റിംഗ് കൂടാം, നമ്മളെല്ലാവരും അങ്ങോട്ട് വരാം. അതിന് ഓരോ ആളുകളും മുന്നോട്ട് വരണം. ഈ കുടുംബം ഇങ്ങനെ ഒരു പ- പതിനൊന്നാ പന്ത്രണ്ട് എന്ന് പറഞ്ഞ് പോയാൽ പോരാ. കുടുംബത്തിന്റെ കെട്ടുറപ്പ് എല്ലാവരും ചേർന്ന് ഉറപ്പാക്കണം.
മാഹിയിലെ പ്രമുഖ തറവാടായ അച്ചമ്പത്ത് കുടുംബ സംഗമം ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ദേശത്തും വിദേശത്തുമുള്ള ഒട്ടേറെ പേർ കുടുംബ കൂട്ടായ്മയിൽ പങ്കാളികളായി. അരനൂറ്റാണ്ട് മുമ്പ് തന്നെ നാടിന്റെ നാനാഭാഗത്തും ബേക്കറി വ്യവസായം കൊണ്ടുവന്ന ഈ കുടുംബത്തിന് സംഗീത, നാടക, സാംസ്കാരിക രംഗത്ത് അറിയപ്പെടുന്ന കലാകാരന്മാരെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ പ്രസ്ഥാനത്തിന് ഒട്ടേറെ പ്രവർത്തകരും നേതാക്കളും ഈ കുടുംബത്തിൽ നിന്നുമുണ്ടായിട്ടുണ്ട്. കുടുംബസംഗമം അച്ചമ്പത്ത് ദാമോദരന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ ഭാസ്കരൻ കാരായി ഉദ്ഘാടനം ചെയ്തു.
അന്ന് രണ്ട് വീട് മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് ദാമോദരൻ താമസിക്കുന്നത് ദാമോദരൻ അന്ന് താമസിച്ചത് തറവാട് വീടും മേല എൻ്റെ സുഹൃത്ത് കൃഷ്ണൻ താമസിച്ചത്. ആ വീട് എനിക്കറിയാനുണ്ട്. അച്ചമ്പത്ത് കുടുംബസംഗമം തുടങ്ങിയ നാളുകളിലാണ് ഇത് ചാലക്കരയിൽ വലിയൊരു ശതമാനം ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഒരു ശൃംഖലയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതുപോലുള്ള ഒരു കുടുംബസംഗമ യോഗത്തിൽ എന്താണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു സന്ദേശം കൈമാറേണ്ടത് എന്ന് ഞാൻ വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് ഇവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചപ്പോൾ ലോകത്തിലിന്ന് അറുന്നൂറ് കോടി മനുഷ്യരുണ്ട്. അറുന്നൂറ് കോടി. നമ്മളെ ആദ്യത്തെ രണ്ടു പേര് മാത്രമേ ഉള്ളൂ സങ്കല്പിക്കുക. ഈ രണ്ടു പേര് ഇടപഴകി പെറ്റുപെരുകിയാൽ ഒരു പത്ത് നൂറ്റിയിരുപത് തലമുറ പിന്നിടുമ്പോഴേക്കും ലോകമാകെ മാറും. അത്രയും വലിയ ജനസംഖ്യയായി നാം മാറും. ഇപ്പൊ നമ്മുടെ ഈ നൂറ്റാണ്ടിന്റെ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടം നോക്കിയാൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി കാരണം നൂറ്റി ഇരുപത് കൊല്ലം നമുക്ക് നോക്കിയാൽ ലോകത്തുള്ള ജനസംഖ്യ അറുന്നൂറ് കോടിയിൽ നൂറ്റി അമ്പത് കോടി മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ നൂറ്റി ഇരുപത് കൊല്ലം കൊണ്ട് നാനൂറ്റമ്പത് കോടി മനുഷ്യരുടെ ഭാരമാണ് ഈ ഭൂമിയിൽ അധികമായി വന്നത്. അത്രയും വേഗത്തിൽ മനുഷ്യർ വർദ്ധിക്കുക. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ജഗത്തുണ്ടായത്? എന്തെങ്കിലും ഒരു സന്ദേശം കൈമാറുക. ജഗത്തിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴും ആലോചിച്ച് നോക്കുക. ജഗത്ത് എങ്ങനെയാണ് ഉണ്ടായത്? ഈ ജഗത്ത് എന്ന് പറഞ്ഞത് വളരെ രസകരമാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ പലപ്പോഴും ഓരോരുത്തരും ഓരോ വിശ്വാസ കെട്ടുകളിൽ പെട്ടുപോയി പല വഴികളിൽ ചിന്താപരമായി വ്യവഹരിക്കുന്നവർ. അപ്പൊ ഈ ജഗത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം എന്തുണ്ടായി? നമ്മൾ പലരും ദൈവം, അപ്പൊ ദൈവം എങ്ങനെയാണ് ചോദ്യം ഉണ്ടാവും. ആദ്യം ഉണ്ടായത് കേവലം സത്ത് എന്ന് പറഞ്ഞ ഉണ്ട് എന്ന് മാത്രം പറയുന്ന ഒരു സംഭവം. അതിന് നിർവചനങ്ങളില്ല. സത്ത് ഉണ്ട് എന്ന് മാത്രം, അസ്ഥിത മാത്രമായ സത്ത്. ഈ സത്ത് ഉത്തരമിച്ചിട്ടാണ് ജഗത്തായിട്ട് മാറുന്നത്.
ചാലക്കര പുരുഷു മുഖ്യ ഭാഷണം നടത്തി.
മിനിറ്റാണ് എനിക്ക് അനുവദിച്ച സമയം എന്നുള്ളത്. ഈ കുടുംബത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ എൻ്റെ കുടുംബത്തെക്കാൾ കൂടുതൽ എനിക്ക് സംസാരിക്കാൻ, ആധികാരികമായി സംസാരിക്കാൻ കെൽപ്പുള്ള ഒരു കുടുംബമാണിത് എന്നെനിക്കറിയാം. പലപ്പോഴും ഈ കുടുംബത്തിലെ പലരെയും കാണുമ്പോൾ, അത് ആണായാലും പെണ്ണായാലും കാണുമ്പോൾ, അവരെല്ലാം എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കാൻ കഴിയാതെ പോയിട്ടുള്ള സഹോദരങ്ങളാണ് എന്നെനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധി ആളുകൾ, എത്രയോ ആളുകൾ എന്നോട് ചോദിച്ചത് നിങ്ങളുടെ കുടുംബസംഗമം ഇന്നാണ് എന്നാണ്.
പക്ഷെ ഞാൻ ആരോടൊന്നും മറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. കാരണം അത്രമേൽ ഹൃദയബന്ധം ഈ കുടുംബവുമായി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടില്ലാത്ത ഈ വേഷവിധാനമായി ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഗുരുവായൂരിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഞാൻ ഭാരവാഹിയായിരിക്കുന്ന തലശ്ശേരിയിലെ ഒരു കലാസമിതിയുടെ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടിക്ക് ട്രെയിൻ ടിക്കറ്റും റൂമും അടക്കം ബുക്ക് ചെയ്തത് ക്യാൻസൽ ചെയ്തുകൊണ്ടാണ്. ഞാൻ സതീ സതീ സതീശനോട് ഞാനത് പറഞ്ഞിരുന്നു, സതീശ വിഷമം തോന്നുന്നുണ്ട്, എനിക്ക് പങ്കെടുക്കാൻ ചിലപ്പം കഴിഞ്ഞില്ല എന്ന്. പക്ഷേ ഇന്നലെ രാത്രി നിങ്ങളുടെ കുടുംബത്തിലൊരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളില്ലെങ്കിൽ അത് വലിയ സങ്കടമാകും എന്ന് പറഞ്ഞപ്പോ അതെന്റെ ഹൃദയത്തിൽ തറച്ച വാക്കുകളായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ അതേ ഷർട്ട് തന്നെ ധരിച്ചുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത്.
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെയും പൊതുപരീക്ഷകളിലെ ഉന്നത വിജയികളെയും ആദരിച്ചു.
ജാനു അച്ചമ്പത്തിന് പൊന്നാട അണിയിക്കുകയാണ്. ആ, അവർക്ക് സ്റ്റേജിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട്. ഇത് ശീതൽ എ.
Gangadharan Achambath, advocate A P Ashokan, Devan Achambath, Soman Ananthan, Anupama Neelambari എന്നിവർ സംസാരിച്ചു.
എന്നും കാണിച്ചു പോന്നിട്ടുള്ള ഒരു കുടുംബമാണ് അച്ചമ്പത്ത് കുടുംബം.
നേരത്തെ പുരുഷ പറഞ്ഞതുപോലെ ഈ കുടുംബത്തിലുള്ള ഒട്ടുമിക്ക എല്ലാവരും തന്നെ വിവിധ മേഖലകളിൽ അവരുടെ കഴിവുകൾ തെളിയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. ആ അന്തസ്സും ആഭിജാത്യവും ഈ കുടുംബത്തിൽ നമുക്ക് ചാലക്കരയിൽ മാത്രമല്ല, ഈ കുടുംബത്തിലെ അംഗങ്ങൾ എവിടെയൊക്കെയുണ്ടോ ആ അന്തസ്സും ആഭിജാത്യവും അവരെല്ലാം പ്രകടിച്ചു പോന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ എന്ന് പറയുന്നത് കുട്ടിക്കാലം, അതുപോലെ യൗവനകാലം, പിന്നെ വാർദ്ധക്യം. ഈ കുട്ടിക്കാലത്തുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. കുട്ടികളെ വളർത്തിയെടുക്കാനും അവരുടെ വിദ്യാഭ്യാസവും ഏതൊക്കെ തരത്തിൽ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച്. യുവാക്കളും യുവതികളുമായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പഠനവും അതുപോലെ തന്നെ അവരുടെ ജോലിയും ആണ് പ്രധാന കാര്യം.
ത്തിന്റെ പന്ത്രണ്ടാം വർഷത്തിലാണ്, വാർഷികാഘോഷത്തിലാണ് നമ്മൾ ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം മയ്യിൽ മുകുന്ദൻ പാർക്കിൽ വെച്ച് നമ്മൾ ഇതുപോലെ ഒരു വാർഷികാഘോഷം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സമയത്ത് ഞങ്ങളുടെ സഹോദരിയുടെ അകാല വിയോഗത്താൽ മാറ്റപ്പെട്ടിരുന്ന ആ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടത്തപ്പെട്ടിരുന്നത്. ആ ഒരു ഷോക്കിൽ നിന്ന് ഇന്നും നമ്മൾ കുടുംബാംഗങ്ങൾ മുക്തരായിട്ടില്ല. എന്നിരുന്നാലും ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഞങ്ങൾ അച്ചമ്പത്ത് കുടുംബാംഗങ്ങൾ പത്തോളം മീറ്റിങ്ങുകൾ നടത്തി. വിവിധ വീടുകളിൽ വെച്ച് പത്തോളം മീറ്റിങ്ങുകൾ നടത്തുകയും കുടുംബത്തിലെ അംഗങ്ങളെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിനു വേണ്ട കാര്യങ്ങളായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അതിനു പുറമെ നാലഞ്ചു വർഷങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുന്ന അച്ചമ്പത്ത് കുടുംബത്തിന്റെ പരസ്പര സഹായനിധി എന്ന ഒരു പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നു. അത് ഏപ്രിൽ മാസം തുടങ്ങിയിട്ട് വിഷുവിന് മുമ്പായിട്ട് പിരിച്ചുവിടുക എന്നതായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം.
കുറെ കാലം പ്രവാസ ജീവിതം ശേഷം ഞാനിപ്പം പള്ളൂരിലാണ് സെറ്റിലായത്. അതുകൊണ്ട് നാട്ടിൽ പൊതുവെ പലപ്പോഴും വല്ലപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് അത് കാണാത്തത്. അതുകൊണ്ട് പിന്നെ കൂടുതലായിട്ട് പ്രസംഗിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ആശംസ.
മുഹൂർത്തത്തിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഡോക്ടർ ഭാസ്കരൻ കാനായിയെ ആദ്യമായി ഞാൻ അച്ചമ്പത്ത് കുടുംബയോഗത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി കുടുംബത്തിന്റെ പശ്ചാത്തലങ്ങൾ വളരെ വിശദമായ രീതിയിൽ വിവരിച്ചു തന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയായ ശ്രീ ചാലക്കര പുരുഷയെ ഞാൻ നന്ദിപൂർവ്വം നന്ദി പ്രകടിപ്പിക്കുകയാണ്.
K T K Sheena, Jayan Achambath, K T K Anilkumar എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുടുംബാംഗങ്ങളുടെ സംഗീത നൃത്ത കലാപരിപാടികളും അരങ്ങേറി.